എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂർ നമ്പീശൻപടി. ഇന്ന് പറയുന്നത് കരിക്കട്ട പോലത്തെ കക്ഷം കണ്ണാടി പോലെയാക്കാം എന്നുള്ളതാണ്. കക്ഷം മാത്രമല്ല, എന്തും സോറിയാസിസ് മുതലുള്ള ഒരുപാട് രോഗങ്ങൾ വന്നിട്ട് നമ്മൾ ആൾക്കാർ വിളിക്കാറുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യമാണ് സോറിയാസിസ്, കരിമംഗലം, കറുത്തപാട്, വസൂരി വന്നിട്ടുള്ള കലകൾ, അതുപോലെ കുരു, ചൊറി, ചിരങ്ങ് മുതലായ കരി ഇതുകൾ, കുരുക്കളുടെ പാടുകൾ തുടങ്ങി സൗന്ദര്യത്തിനെ വിള്ളലേൽപ്പിക്കുന്നതും മങ്ങലേൽപ്പിക്കുന്നതുമായിട്ടുള്ള മുതലമണി പോലത്തെ കുറേ അരിമ്പാറ കുട്ടികൾ പോലത്തെ കുറെ കുറെ സാധനങ്ങൾ ആൾക്കാർക്ക് കാണാം, പെരടിയിലൊക്കെ കാണാം. കഴുത്താണെങ്കിൽ കറുത്ത കരിക്കട്ട പോലെ ഉണ്ടാവും. കക്ഷാണ്ട് കൈ പോക്കിയ പണി കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ അതുപോലെ അണ്ടർആംസ് ഒടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ കരിക്കട്ട പോലത്തെ കളറാണ്. മുഖവും ശരീരവും നല്ല നിറവും ഈ പറയുന്ന അണ്ടർആംസൊക്കെ വളരെ കരിവാളിച്ചിട്ടുള്ള ഈ അണ്ടർആംസൊക്കെ വളരെ കറുത്തിട്ടുമാകുമ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അകൽച്ചയോ വിള്ളലോ ഒക്കെ ഉണ്ടാവുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ കാറ്റുകാലം വന്നാൽ, തണവുകാലം വന്നാലൊക്കെ മുഖമൊക്കെ ആകെ വിണ്ട് പൊട്ടുക, ചുണ്ട് വിണ്ട് പൊട്ടുക, ആകെ വലിച്ചിൽ വരിക, മൊള്ളി വരിക, അതുപോലെ തന്നെ ചൊറി ചിരങ്ങ് മുതലായിട്ടുള്ള പാടുകൾ, കറുത്ത പാടുകൾ, എന്തൊക്കെ സൗന്ദര്യത്തിന് വിള്ളലേൽക്കുന്ന കാര്യങ്ങളുണ്ടോ അതിനൊക്കെ വളരെ അമൂല്യമായിട്ടുള്ള ഒന്നാണ് ചർമ്മരക്ഷാ കേരതൈലം. ഈ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലതും ഉപയോഗിച്ചിട്ട് സ്കിന്നിന്റെ ലെയറുകളൊക്കെ പോയിണ്ടാവും. എന്നുവെച്ചാൽ ഓരോന്നും തേച്ച് തേച്ച് തേച്ചിട്ട് മാംസത്തിലേക്ക് മുട്ടിയിട്ടാവും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലുള്ള ഫേസ് പാക്കുകൾ ഉപയോഗിച്ചിട്ടോ ഫേഷ്യൽ മുതലായുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ട് ആളുകൾക്ക് ചെറുപ്പമാണെങ്കിലും വാർദ്ധക്യത്തിൻ്റെതായിട്ടുള്ള ചുളിവ് ഫീൽ ചെയ്യുന്ന പോലെ ഉണ്ടാവും. കഴുത്തിലൊക്കെ ഒരു മടക്ക്, ഈ മുഖാണ്ട് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു കിളവി ലുക്ക് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിളവന്റെ ലുക്ക് വന്നിട്ടുണ്ടാവും. ഇതിന് നമുക്ക് വളരെ സ്മൂത്തായിട്ട് ചെറുപ്പം എന്ന് പറയുന്നതും പ്രായം ഒരാൾക്കും തോന്നിക്കാത്ത തരത്തിലുള്ള സ്കിന്നിന്റെ മൃദുലവും മാർദ്ദവും സൗന്ദര്യവും ശോഭയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിനാണ് നമ്മൾ കാർത്തിക ആയുർവേദിക്സിന്റെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചർമ്മരക്ഷാ കേരതൈലം. ഈ ചർമ്മരക്ഷാ കേരതൈലം എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ചർമ്മരക്ഷാ കേരതൈലം എന്നതിന്റെ ബോട്ടിൽ. ഇത് നമ്മൾ പല ആളുകൾക്കും നമ്മൾ വിളിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതും ചികിത്സയിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ പലർക്കും നമ്മളുടെ സ്ഥാപനത്തെക്കുറിച്ചും ഇങ്ങനെ ഒരു മരുന്നിനെക്കുറിച്ചും ആർക്കും അറിയാത്തത് കൊണ്ടാണ് ഈ വീഡിയോയിൽ ഇടുന്നത്. ഇത് നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ആമസോൺ വഴി സെല്ല് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആമസോണിൽ ഇപ്പൊ നമ്മളെ ഈ വീഡിയോ കണ്ട ഒരാൾക്ക് നമ്മളെ വിളിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഈ തൈലം നിങ്ങൾക്ക് ആമസോണിൽ മേടിക്കാൻ കിട്ടും. ഇത് കുളിക്കുന്നതിനേക്കാൾ ഒരു മണിക്കൂറോ അരമണിക്കൂറോ നമ്മൾ മുഖത്ത്, നമ്മൾ കഴുത്ത്, കക്ഷം അവിടെയൊക്കെ പുരട്ടിടുക, ഒടിയിലൊക്കെ പുരട്ടിടുക, കാലുമ്പിലൊക്കെ പുരട്ടി പാമ്പിന്റെ ഇത് മേലെ ഉണ്ടാവുന്ന തരത്തിലുള്ള വിൾ മുളികളൊക്കെ കംപ്ലീറ്റ് മാറും. അതുപോലെ തന്നെ മുഖത്തിന്റെ സ്കിന്നിന് ഒരു ലെയർ തന്നെ നമുക്ക് മാറ്റം വരും. കാരണം ഈ ചുളിവുകളൊക്കെ മാറി വളരെ പെർഫെക്റ്റ് ആവും. ഈ വാർദ്ധക്യം എന്ന് പറയുന്ന തോന്നിക്കുന്ന എല്ലതും കൊണ്ട് മാറും. ഇത് നമുക്ക് ആകെ രണ്ട് ബോട്ടിൽ ഉപയോഗിക്കുമ്പോഴേക്കും വളരെ സൗന്ദര്യത്തിന് നിങ്ങൾ എന്ത് തന്നെ മുതൽ മുടക്കിയിട്ടുണ്ടോ, എന്നിട്ട് രക്ഷപ്പെടാതെ ഇരുന്നിട്ടുണ്ടോ, അതിനല്ലെങ്കിൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഈ ക്രീമും കാര്യങ്ങളും പുരട്ടി നടന്നിട്ട് ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകൾ കുളിക്കുന്നേക്കാൾ മുമ്പ് നമ്മുടെ ചർമ്മരക്ഷാ കേരതൈലം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ് നമ്മുടെ കാർത്തിക ആയുർവേദിക്സിന്റെ ഈ പ്രൊഡക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും സുഹൃത്തുക്കളോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. ഇത് വാങ്ങാൻ കിട്ടാൻ വേണ്ടി മറ്റ് കടകളിൽ കിട്ടില്ല. കാരണം ഇതിലേക്ക് കാച്ചുന്ന തരത്തിൽ ഉള്ള ചെലവിന് നമുക്ക് വിൽക്കണമെങ്കിൽ എണ്ണൂറോ ആയിരം രൂപയ്ക്കോ വിൽക്കേണ്ടി വരും. എന്നാലാണ് ഈ ഇതിനുള്ള വിൽക്കുന്നവർക്കും കൂടി കമ്മീഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന കോസ്റ്റും നമ്മുടെ ചെലവും കഴിഞ്ഞിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെറും നാനൂറ് രൂപയ്ക്ക് ആണ്, അതിന് ജി എസ് ടി കൂടിയിട്ട്. അപ്പോൾ ആമസോൺ സെല്ലറിൽ നിങ്ങൾ സെല്ല് ചെയ്തിട്ടുണ്ട്, ആമസോണിൽ ഇത് കിട്ടും, ആമസോണിൽ ഇത് സെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് നമ്മൾ ലിങ്ക് ഇതിൽ കൊടുക്കുന്നുണ്ട്, അത് എടുത്തിട്ട് നോക്കുക, അത് പരിശോധിക്കുക, നിങ്ങൾക്ക് വാങ്ങാം. ഉപയോഗങ്ങളും ഉപയോഗക്രമങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ നമ്മുടെ സ്ഥാപനത്തിന്റെ എല്ലാ ഡീറ്റെയിലും അതിലുണ്ട്. നിങ്ങൾക്ക് ഒരു തരത്തിലും സൈഡ് എഫക്റ്റോ മറ്റു കാര്യങ്ങളോ പ്രശ്നങ്ങളോ ദോഷങ്ങളോ വരില്ല എന്ന് ആയിരം തവണ നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. അതിന്റെ ഉത്തരവാദിത്വം ഞാൻ തന്നെയാണ്, നമ്മുടെ സ്ഥാപനമാണ്, നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടാക്കുന്നതാണ്. ഇതിന് എല്ലാ തരത്തിലുള്ള ലാബ് ടെസ്റ്റുകളും ചെയ്തിട്ടുള്ള മറ്റുള്ള സൈഡ് എഫക്റ്റോ റിയാക്ഷനോ ഉണ്ടാവോ നോക്കിയിട്ടുള്ളതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മാത്രമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇതിൽ ഒരുപാട് അമൂല്യമായ ചേരുവകളാണ് ഇതിലുള്ളത്. അപ്പൊ താല്പര്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ആമസോണിൽ ലിങ്ക് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അപ്പൊ അത് നോക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.